അസ്സലാമു അലൈക്കും, ഞാൻ മൻസൂർ മണ്ണാർക്കാട്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൻസൂർ മണ്ണാർക്കാട് എന്ന ചാനലിൽ നമ്മൾ ആനുകാലിക വിഷയങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചാനലിൽ ആനുകാലിക വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ തൊട്ട് മുമ്പേയുള്ള ഇൻട്രോ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, നിരന്തരമായ കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെയും മറ്റു ഇടപെടലുകളുടെയും ഭാഗമായിക്കൊണ്ട് മുസ്ലിയാക്കന്മാർ പറയുന്ന കള്ളക്കറാമത്തുകളും ആത്മീയ ചൂഷണങ്ങളും കറാമത്ത് ചൂഷണങ്ങളും ആത്മീയ വാണിഭവും അത് തുറന്നു കാണിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവർക്ക് മറുപടി പറയാനില്ലാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ടും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ മൻസൂർ മണ്ണാർക്കാടിൻ്റെ വീഡിയോകൾ ഏൽപ്പിച്ചു എന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് എൻ്റെ ചാനലുകളെല്ലാം ടെർമിനേറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയും എൻ്റെ ചാനലുകളെല്ലാം സസ്പെൻഡ് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടും കോപ്പിറൈറ്റ് നൽകിക്കൊണ്ടും ഒക്കെ എൻ്റെ ചാനലുകളെല്ലാം ഇന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ചാനൽ ടെർമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ കഴുത്തറുത്ത് കൊല്ലണ പോലെയൊന്നുമല്ല. കൊന്നാൽ പിന്നെ അതിനെ കൊണ്ടുപോയിട്ട് മറയാനേ പറ്റുള്ളൂ. പിന്നെ ഓനെ കൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. ഓല് പറയും ആ മരിച്ചിനിയും വിളിച്ചോളി എന്ന് പറയും. അത് മറ്റൊരു കാര്യം. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇതിൽ നമ്മൾ ആനുകാലിക വിഷയങ്ങളും വാർത്താ പ്രാധാന്യമുള്ള ചില കാര്യങ്ങളും തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കുറച്ച് കള്ളക്കറാമത്തുകൾ പൊളിച്ചെടുക്കാണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അതുപോലെ തന്നെ മൻസൂർ ടോക്ക് ട്രൂത്ത് എന്നുള്ള ആ ചാനൽ ഇൻഷാ അല്ലാഹ് അത് വരുന്നുണ്ട്. സമൂഹത്തിലെ വിപത്തുകൾക്കെതിരെ ചില അത് എല്ലാവർക്കും അറിയാം. ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകളെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ തരത്തിലുള്ള വീഡിയോകൾ ഇൻഷാ അല്ലാഹ് അവിടെ വരും. ആ ചാനൽ ഇപ്പോഴും നമ്മൾ തുറന്നിട്ടില്ല. ഇന്നിവിടെ കാണിക്കുവാൻ പോകുന്നത് ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള ചില വിവരക്കേടുകളും ചില വിവരക്കേടിനെതിരെയുള്ള തുറന്നു പറയലുകളും ഒക്കെയാണ്. ഇൻഷാ അല്ലാഹ് ചെറിയ വീഡിയോ ആണ്, പെട്ടെന്ന് അവസാനിപ്പിക്കാം. എന്താണ് ഉസ്താദ് പറയുന്നത്, എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മജീദ് മുസ്ലിയാരുടെ പിഴച്ച വിശ്വാസത്തിനെതിരെ ഷാഫി സഖാഫി മുണ്ടമ്പ്ര എന്നുള്ള വീഡിയോ ആണ്. നമ്മൾ പഴയ പോലെ ഫുൾ സ്ക്രീൻ ആയിട്ടും സൈഡിൽ ഒരു സൈഡ് ഫുള്ളായിട്ടൊന്നും കാണിക്കണില്ല, മൊബൈലിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മളിത് ഒരു ടാബിലൂടെ വരും ദിവസങ്ങളിൽ കാണിക്കും, വലുതായിട്ട് തന്നെ കാണുന്ന വിധത്തിലാക്കും. നമുക്ക് ഇവർക്ക് കോപ്പിറൈറ്റ് അടിക്കാനുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെ കൊടുക്കണ്ട. നമുക്ക് പറയാനുള്ളത് പറയാ. അവൻ കോപ്പിറൈറ്റ് അടിക്കാൻ അടിച്ചോട്ടെ, അപ്പം നമുക്ക് പിറ്റേ ദിവസം വേറെ ചാനൽ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. അതിനിപ്പോൾ അത്ര വലിയ ചിലവൊന്നുമില്ലേ. ഓൽക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ ചിലവുണ്ടാവും, എനിക്ക് ചാനൽ ഉണ്ടാക്കാൻ വലിയ ചിലവൊന്നുമില്ല. പിന്നെ എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം. അത് അള്ളാൻ്റെ പരീക്ഷണമായിക്കൊണ്ട് അത് മനസ്സിലാക്കുവാനും കൊറോണ സമയത്തിന് ശേഷമൊക്കെ, ഈ COVID-19 ശേഷമൊക്കെ അരി വാങ്ങാൻ പോലും കയ്യിൽ പൈസയില്ലാതെ, വാടക കൊടുക്കുവാൻ, വീടിൻ്റെ വാടക കൊടുക്കുവാൻ പൈസയില്ലാതെ, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. ഞങ്ങൾ 4 ദിവസം പട്ടിണി നടന്നിട്ടായാലും വേണ്ടില്ല, ഇത് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. നമുക്കൊന്ന് കേട്ടോക്കാം. അതായത് അള്ളാഹു എന്താണെന്നറിയാത്ത തലേക്കെട്ടന്മാരുടെ വിവരക്കേടിനെതിരെ അവരുടെ അടിയിൽ നിന്ന് ഷാഫി സഖാഫി പറയുന്നത് എന്താണെന്ന് കേൾക്കും സഹോദരന്മാരെ. മൊബൈലിലാണ് കാണിക്കുന്നത്, ചെറുതായിട്ടായിരിക്കും, ശബ്ദമുണ്ടാകും. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ വിപുലീകരിച്ച് തന്നെ നിങ്ങൾക്ക് മുമ്പിലെത്തും. ഓക്കെ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നന്നാവില്ല.
അത് അടിസ്ഥാനം. ആ അടിസ്ഥാനത്തിൽ തെറ്റിയാ പോകുന്നു. ആ ബഹുമാനത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ പേരിൽ അവിടെ തെറ്റാം. നല്ലോണം കരുതണം. ആ തെറ്റിൽ തെറ്റുമ്പോഴാണ് പലർക്കും ബഹുമാനത്തിന്റെ സ്നേഹത്തിന്റെ പേരിൽ പലരും പടച്ചോനാന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ പടച്ചോനാന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ഓരോരോ പുതിയ പ്രവണത നമ്മൾ കടന്നു വരികയാണ്. പറ്റൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് റെഡിയാണ്. അവിടെ പിന്നെ ഒരാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പടച്ചോനാന്ന് തോന്നാൻ പാടില്ല.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മജീദ് മൊയ്ലിയാരുണ്ട്, UK majeed musliyar, ഒരു ജാറ വ്യാപാരി, അത്രയുള്ളൂ. വിവരം 10 ദിവസത്തിന്റെ വിവരമില്ല. കാര്യം CM-നെ കണ്ടാൽ അത് തന്നെയാണെന്ന് തോന്നും. ദാ ഇതിലുണ്ട്, കേൾക്കാം നമുക്ക്. ഇപ്പോൾ ഇവിടെ ഷാഫി സഖാഫി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് നമ്മളൊക്കെ ഇവിടെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തുറന്നു പറഞ്ഞതിനാണ് ഇസ്മായിലിനെ പോലെയുള്ള മൊയ്ലിയാക്കന്മാരുടെ മൂട് താങ്ങിക്കൊണ്ട് നടക്കുന്ന ചില ആളുകൾ നമ്മുടെ വീഡിയോ റിപ്പോർട്ട് അടിക്കാൻ വരുന്നത്. അടിച്ചോ റിപ്പോർട്ട്. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ആളുകൾ എന്നെപ്പോലെ, ഞാനത്ര അറിവുള്ളവനോ കിതാബ് ഓതിയവനൊന്നുമല്ല, എന്നാൽ എന്നെപ്പോലെ കുറേ ആളുകൾ ഇതുപോലെയുള്ള കള്ളക്കറാമത്തുകളും തള്ളുകളും, ഇപ്പൊ ഷാഫി സഖാഫി പറഞ്ഞ പോലെയല്ല കേട്ടോ, അദ്ദേഹം സത്യമാണ് പറഞ്ഞത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് വരാണ്ട് കേട്ടോ കാനി.
അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അവിടെ തന്നെ ഉറച്ചു നിൽക്കണം. ഇലാഹാണ് എന്ന വീക്ഷണം അള്ളാഹു മാത്രമേ ഉള്ളൂ. പക്ഷെ ചിലരെന്ത് ചെയ്യും, ഇത് തലക്ക് പിടിച്ചിട്ട് പലപ്പോഴും ബഹുമാനം മറന്നു പോകുന്നവരുണ്ട്. ബഹുമാനം മൂത്തിട്ട് അള്ളാഹിനെ മറന്നു പോകുന്നവരുണ്ട്. രണ്ടും അപകടം. തുറന്നു പറയാൻ ഞാൻ പ്രയാസം, രണ്ടും അപകടം. ഇന്നത്തെ പുതിയ പ്രവണത അങ്ങോട്ടെത്തി.
ഇങ്ങനൊക്കെ
ആ നിർത്തി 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 നിൽക്ക് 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 നിൽക്ക്, ഇവിടെ കുറച്ച് പറയാണ്ട്. അപ്പൊ എന്തേ പറഞ്ഞത്? ബഹുമാനം മൂത്തിട്ട്, അത് ബഹുമാനം മൂത്തിട്ടല്ല, അന്ധവിശ്വാസം മൂത്തിട്ട്, ഖുറാഫാത്ത് മൂത്തിട്ട്, കുബൂരിസം മൂത്തിട്ട്, എന്നിട്ട് CM-നെ കണ്ട അല്ലെന്നെയാണ് ഇതൊരു തോന്നുന്നു. ഒരു അന്തം ബുദ്ധിയും, അതായത് അന്നം തിന്നണ ബുദ്ധി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയോ? അതായത് CM എന്ന് പറഞ്ഞാൽ ആരാണ്? ഇനി അത് ഞാൻ വിശദീകരിക്കണോ? എല്ലാവർക്കും അറിയണ കാര്യമാണ്. CM-നെയൊക്കെ മൊയ്ലിയാക്കന്മാരനെ ഒഴിവാക്കി വിട്ടു. എന്തുകൊണ്ട്? ഇതുപോലെയുള്ള തുറന്നു പറയലുകളാണ് CM മടവൂരപ്പനെ അവിടെ അറ്റത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ പറയപ്പെട്ട മജീദ് മൊയ്ലിയാർ പറയണത് കേട്ടോ കാണി സഹോദരന്മാരെ, ഇതൊന്നും നുണ പറഞ്ഞല്ലോ, ഇല്ലാത്തത് പറഞ്ഞല്ലോ. കോപ്പിറൈറ്റ് അടിക്ക് ഇസ്മായിലെ, കേക്ക്.
കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് സീമിലുള്ള ഒഴിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് ഒഴിവാക്കിയതാ. ഇവിടെ ആരാ കബറിൽ കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. 500 കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട CM വലിയുള്ള പറഞ്ഞതാണ്.
ആരേ ബഹുമാനപ്പെട്ട CM അലിയുള്ള പറഞ്ഞതാന്നും പറഞ്ഞിട്ട് കുറെ മൊയ്ലിയാക്കന്മാർ അതിൻ്റെ പിന്നിലിരിക്കണ്ടല്ലോ. ഇത് പറയുന്ന ആളാരാന്നറിയോ? ഇതാ കണ്ടോളി, ഇത് UK Majeed Musliyar. അതിൻ്റെ പിന്നിൽ ഏതോ തങ്ങൾ തൊപ്പിയുണ്ട്, ഏതോ പച്ചഷാളുണ്ട്, വേറെ ഏതോ മൊയ്ലിയാക്കന്മാർ രണ്ട് തലയും നരച്ചിട്ട് തലയിൽ കെട്ടും കെട്ടിയിട്ട് ഇരിക്കണ മൊയ്ലിയാക്കന്മാരുണ്ട്. മുണ്ടിയിട്ടില്ല. ഇവർ മിണ്ടുന്നില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബിചര്യയും അടിസ്ഥാനമാക്കിക്കൊണ്ട് എല്ലാ അറിവിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കിയ സത്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തേ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് സഹോദരന്മാരെ? അള്ളാനെ പോലെ തന്നെയാണ് തോന്നുന്നത്. ഈ ചെങ്ങായി അള്ളാനെ കണ്ടിട്ടുണ്ടോ? അള്ളാനെ പോലെ തന്നെയാണ് തോന്നാന്. ഈ മജീദ് മൊയ്ലിയര് അള്ളാനെ കണ്ടിട്ടുണ്ടോ? എന്ത് നുണയാണ് ഇയാൾ പറയണത്? അപ്പ കൊടുക്കേണ്ട ചെള്ളക്ക് ആയിരിക്കണ മൊയ്ലിയാക്കന്മാർ ആരും ചെയ്തില്ല. അമ്മക്ക് ചെയ്യണമെന്നില്ല. അമ്മക്ക് ഇവർ പറയുന്നത് നുണയാണെന്ന് പറയണമെന്നുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇൻഷാ അല്ലാ നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ പച്ചക്കളവ് ഈ ഉമ്മത്തിന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിൽ നിന്ന് ഒന്നെങ്കിലും ഒന്ന് അതിന് ഈ സത്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അവർക്ക് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ സത്യം അത് അവരും കൂടി തീരുമാനിക്കണം എന്നുള്ളതാണ്. കുറച്ചും കൂടി ഉണ്ട്, കേൾക്കാം.
അതൊന്നും മൗലികങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും. ആ രൂപത്തിൽ ഉയർന്ന് വഫാത്തിന്റെ തൊട്ട മുന്നേ അവിടുന്ന് ചൊല്ലിയതും പറഞ്ഞതും അവിടുന്ന് ഇവിടുന്ന് യാത്രയാണെന്നൊക്കെ ബോധ്യമായതൊക്കെ അവിടെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്ന് കിടക്കുന്നില്ല.
കേട്ടെ കേട്ടെ, എന്നിട്ട് പറയാം. എന്റെ തലേക്കെട്ടാ പൊന്നാരന്റെ മൂല്യരെ അല്ലെന്നെയാണെന്ന് തോന്നുന്നു പറയണമെന്നുണ്ടെങ്കിൽ അള്ളാനെ കാണണ്ടേ അല്ലേ? അല്ലെങ്കിൽ അള്ള ചെയ്ത പോലെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യണ്ടേ? ആരാണ് ഈ പറയണത്? ഒരു മൊയ്ലിയര്. എന്തിനാണ് ഈ പറയണത്? ജാറത്തിങ്ങ വരുമാനം ഉണ്ടാക്കാന്. ആ ജാറത്തിൽ കിടക്കണ മയ്യത്ത് വിറ്റിട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ ചെങ്ങായിയെ തലേക്കെട്ട ഇജ്ജ് കണ്ടിട്ടുണ്ടോ അള്ളാനെ? ഇങ്ങനെ ചോദിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്പുറമൊന്നുമില്ല. അതിൻ്റെ അപ്പുറം ആർക്കെങ്കിലും ഇത് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇനി ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ സഹിക്കാൻ നിവൃത്തിയുള്ളൂ. കാര്യം അല്ലെന്നെയാണ് തോന്നിപ്പോകുന്നത്. ആര്? ഈ കോഴിക്കാട്ട് അങ്ങാടിയത്തെ ചിറ്റടിമേത്തലെ അബ്ബക്കറെ ഇവരെ മടവൂരപ്പൻ അല്ലെന്നെയാണ് തോന്നുന്നത്. പ്രിയമുള്ളവരെ, എന്നിട്ടും ഇന്നും AP വിഭാഗം സമസ്തയുടെ ഒരു സമുന്നതനായ മൊയ്ലിയരായിട്ട് ഈ UK മൊയ്ലിയർ നടക്കണ്ടല്ലോ അല്ലേ? അതും ഏറ്റിയും കൊണ്ട് AP-കാരും നടക്കണ്ടല്ലോ. നാണോ മാനോടോ ചെങ്ങായിമാരെ നിങ്ങൾക്ക്? അള്ളാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഖുർആൻ നിങ്ങൾക്ക് നേരെ അറിയോ? ഖുർആൻ നിങ്ങൾ നേരെ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ണി കണ്ട പാള കിതാബ് വട്ടനും പൊട്ടനും എഴുതിയത് വായിച്ചിട്ടും അത് മറ്റുള്ളവർക്ക് മുമ്പ് ഇങ്ങനെ ചർവിതം പാരായണം ചെയ്തുകൊണ്ടും ആളുകളുടെ വിശ്വാസം അത് വൈകൃതമാക്കുക എന്നല്ലാതെ ഏതെങ്കിലും ഒരായത്തോതിക്കൊണ്ട് ഒരു ഉമ്മത്തിന്, ഒരു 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 മനുഷ്യന് നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ? ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ മത്തനെന്താണ്, അതിൻ്റെ കണ്ടന്റ് എന്താണ്, അതിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് പഠിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ മൊയ്ലിയരെ, ഈ മൊയ്ലിയരന് മാത്രമല്ല, ഈ മൊയ്ലിയരെ കൂട്ടത്തിലുള്ള കുറെ മൊയന്ത് മൊയ്ലിയാക്കന്മാരുണ്ടല്ലോ, കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? എന്നിട്ട് കള്ളക്കറാമത്ത് പറഞ്ഞാൽ, അത് വിശദീകരിച്ചാൽ, അത് ചൂണ്ടിക്കാണിച്ചാൽ, അത് തെറ്റാണെന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക് അടിക്കുക അത്രേ. ചെയ്യടോ സ്ട്രൈക്ക്. എത്രയൊക്കെ സ്ട്രൈക്ക് ചെയ്താലും ഇതിവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ പറ്റുന്ന പോലെയൊക്കെ ഇത് പൊതുജന സമക്ഷത്തിൽ എത്തിച്ചുകൊണ്ടേയിരിക്കും. അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ. ഇതിന് മൊയ്ലിയാക്കന്മാരെ സമ്മതം മൻസൂർ മണ്ണാർക്കാടിന് ആവശ്യമില്ല. കാര്യം എന്താണെന്നറിയോ? ഇനി അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കി വെച്ചോളിയും. ഇതൊരു അഹങ്കാരം പറയല്ല. ഈ ലോകവും ഇതിലുള്ളത് മുഴുവനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് പകരമായിക്കൊണ്ട് കച്ചവടം ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇനി അപ്പുറത്തേക്ക് എന്താ ഉള്ളത്? ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്താ ഉള്ളത്? അത് അതിൻ്റെ അർത്ഥത്തിൽ ആ ഒരു കരാർ എന്താണെന്ന് അറിയുന്നവർക്കറിയും. അറിയാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹുവോട് തേടുക, അള്ളാഹു അറിയിച്ചു തരും എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള വിവരക്കേടുകൾ പറയുന്നത് ഇനിയും ജനസമക്ഷത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിന് എന്തൊക്കെ ഭീഷണികളുണ്ടെങ്കിലും, എന്തൊക്കെ പ്രലോഭനങ്ങളുണ്ടെങ്കിലും, എന്തൊക്കെ വാഗ്ദാനങ്ങളുണ്ടെങ്കിലും, എന്തൊക്കെ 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 ഉണ്ടെങ്കിലും ഇതിവിടെ ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞതാണ്. കാരണം അള്ളാഹുവോടാണ് എൻ്റെ തവക്കല്, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് എൻ്റെ പ്രയാണം. അള്ളാഹുവിൻ്റെ കലാമും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും മാത്രമാണ് അടിസ്ഥാനം. ഇപ്പോൾ ആരെങ്കിലും പറയാണ് ഓൻ്റെ അമ്മാവൻ അങ്കമാലിത്തെ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും? അത്രേ ഉള്ളൂ, ഈറ്റകളോടത്തൊക്കെ നമുക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കള്ളക്കറാമത്തുകൾ, കറാമത്ത് ചൂഷണങ്ങൾ, ആത്മീയ ചൂഷണങ്ങൾ, മായാവി കഥകൾ, തള്ള് കഥകൾ, അതുപോലെ തള്ള് മാലകളുമായിട്ട് വരുന്ന ഇതുപോലെയുള്ള എണ്ണം പറഞ്ഞ സാധനങ്ങളെ അതുപോലെ നമ്മൾ തേച്ചൊട്ടിച്ച് അത് ഭിത്തിയിൽ തന്നെ ഒട്ടിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. അള്ളാഹു സത്യം സത്യമായിട്ട് പറയുവാനും സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നാളെ അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലെത്തുമ്പോൾ, അള്ളാഹുവിൻ്റെ പരമോന്നത കോടതിയിലെത്തുമ്പോൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ എത്താതിരിക്കുവാനും യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് ദീൻ പഠിക്കുക. അള്ളാഹുവിൻ്റെ കലാം എന്താണോ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പഠിപ്പിച്ചത് അത് മാത്രമായിരിക്കുക, അത് മാത്രമാക്കുക ജീവിതം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുആ വസിയത്തോടെ സൈനിങ് ഔട്ട്, നിങ്ങളുടെ സ്വന്തം മൻസൂർ മണ്ണാർക്കാട്.